ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഡോഗ്സിൻ്റെ വന്നിട്ട് ഒരു ഹോളിഡേ സീസൺ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആക്റ്റീവായിട്ട് പങ്കെടുത്ത എല്ലാവർക്കും ഒരു എൻ എഫ് ടി അവർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് എൻ എഫ് ടി കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നോക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ കിവി ബ്രോഷറിൽ ചെയ്ത് മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന LayerEdge എന്ന് പറയുന്ന അതിൽ പുതിയൊരു ക്ലെയിം റിവാർഡിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടാപ്പ് സ്വാപ്പിൻ്റെ സീസൺ അവസ വൺ അവസാനിച്ചിരിക്കുന്നു. Hexacore ഇൻ്റെ സീസൺ വൺ അവസാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ola ടോക്കണിൻ്റെ ഫൈനൽ വിഡ്രോയുടെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. Beeswift എക്സ്ചേഞ്ചിൻ്റെ അനൗൺസ്മെൻറ്റ് കാണുന്നു. പൈ കെ ഒ സിയുടെ അനൗൺസ്മെൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് നമുക്ക് ഡോഗ്സിൻ്റെ ടെലഗ്രാം ബോട്ടിലേക്ക് നമുക്ക് പോകാം. ഡോഗ്സിൻ്റെ ടെലഗ്രാം ബോട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമുക്കിതിൽ ഫ്രീ ആയിട്ട് കുറേ ടോക്കൺസ് വിഡ്രോ കിട്ടിയാണ്. കുറച്ചെങ്കിലും നിങ്ങൾ വാലറ്റിൽ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഹോൾഡ് ചെയ്തവർക്ക് ഇപ്പോൾ സീസൺ ഹോളിഡേ സീസണിൻ്റെ ഒരു പ്രോഗ്രാം നടന്നായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്തവർക്ക് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്. ഇതിൽ സ്റ്റിക്കറിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സ്റ്റിക്കർ റിയർ ക്ലോസ് എന്ന് പറഞ്ഞിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഏറ്റവും താഴെ ഹോം, അതിൻ്റെ താഴെയായിട്ട് സ്റ്റിക്കർ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ പങ്കെടുത്തവരുടെ your reward sticker, get my sticker എന്ന് പറഞ്ഞ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്റ്റിക്കർ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതൊരു എൻ എഫ് ടി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് വന്നിട്ട് ഭാവിയിൽ ഇത് നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ Dogs ഒ ജി എന്ന് പറയുന്ന ഒരു ഇത് സ്റ്റിക്കർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഒരെണ്ണം രണ്ട് സ്റ്റിക്കർ കിട്ടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇതിപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയത്തില്ല, ഭാവിയിൽ നമുക്കിത് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിയും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇനി രണ്ട് സ്റ്റിക്കറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളും നിങ്ങളുടേത് ചെക്ക് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് അപ്ഡേറ്റ് നമുക്ക് നോക്കേണ്ടത് ലെയർ എഡ്ജിൻ്റെയാണ്. LayerEdge മാക്സിമം എല്ലാവരും കിവി ബ്രോഷറിലായിരിക്കും ജോയിൻ ചെയ്തത്. പക്ഷേ എനിക്ക് എൻ്റെ മെയിനായിട്ടുള്ള ഒരു അക്കൗണ്ട് കിവി ബ്രോഷറിൽ ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷേ ഈ മൊബൈലിൽ വന്നിട്ട് വളരെ ലേറ്റായിട്ടാണ് എനിക്ക് ജോയിൻ ചെയ്യാൻ കഴിഞ്ഞത്. ഇത് വന്നിട്ട് ഞാൻ മെറ്റാമാസ്കിലാണ് ഇതിൽ ജോയിൻ ചെയ്തത്. ഓക്കെ, മെറ്റാമാസ്കിലാണെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇതിൽ ബ്രോഷറിലേക്ക് പോവുക. ബ്രോഷറിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇത് ഓപ്പണായി വരും. ഇത് ഞാൻ വളരെ ലേറ്റായിട്ടാണ് ഇതിൽ നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇതിൽ മിനിമം ഒരു അൻപത് മണിക്കൂറെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്തിരിക്കണം. ഇതിപ്പോൾ ഒരു സിക്സ്റ്റി വൺ അവേഴ്സ് കാണുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് അക്കൗണ്ടിൽ ഹൺഡ്രഡ് ആൻഡ് എബോവ് മണിക്കൂറുകൾ ആയിട്ടുണ്ട്. ഇവിടെ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു ഓപ്ഷനാണ് ക്ലെയിം റിവാർഡ്. ഡെയിലി സ്ട്രീക്ക് ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഓപ്പൺ ചെയ്യുക, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ക്ലെയിം റിവാർഡ്. ഇവിടെ ഇപ്പോൾ ആൾറെഡി ഞാൻ രണ്ട് ദിവസം ആയിട്ട് ക്ലെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സൈനിൻ ഇങ്ങനെ ചോദിക്കും. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും തുടങ്ങിയിട്ടില്ല എങ്കിൽ ഡെയിലി ഇത് റിവാർഡ് നിങ്ങൾ ക്ലെയിം ചെയ്തെടുക്കുക. വളരെ നാളുകൾക്ക് മുമ്പ് നമ്മൾ ജോയിൻ ചെയ്ത ഒരു ടെലഗ്രാം ബോട്ടാണ് TapSwap. TapSwap ഇപ്പോൾ വന്നിട്ട് അവരുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അവരുടെ സീസൺ വൺ is over എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഇത് ലിസ്റ്റിങ്ങും ആകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഈ കാണുന്ന ഇവിടെ ഇങ്ങനെ ഓരോന്ന് സ്ക്രോൾ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൽ പാർട്ടിസിപ്പേഷൻ എന്താണ്, എത്രത്തോളം നമ്മളിതിൽ ആക്റ്റീവ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സീസൺ ടു ഇതിൽ പറയുന്നത് ഒരു പതിനാറ് മണിക്കൂർ കഴിയുമ്പോൾ തുടങ്ങും എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ലിസ്റ്റിങ്ങിൻ്റെ ചെറിയ അനൗൺസ്മെൻറ്റുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ടോട്ടൽ ഒരു പതിനാറ് പേര് എൻ്റെ റെഫറൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ വന്നിട്ട് സീസൺ ടാപ്പിംഗ് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇത്രയും ടോക്കണ് എനിക്ക് ടാപ്പ് ചെയ്തതിലൂടെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതിൽ വന്നിട്ട് ഒരു ലെജൻഡറി ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഏഴ് ടാസ്ക് ഇതിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ടാപ്പി ടൗൺ ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻക്രീസ് my tabs, ഇത് ടാബ്സ് ഇൻക്രീസ് ചെയ്യാൻ ഇൻക്രീസ് ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളും ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന Hexacore Hexacore വന്നിട്ട് അതിൻ്റെ സീസൺ കംപ്ലീറ്റഡ് ആയിരിക്കുകയാണ്. ഇപ്പോൾ അവർ അവരുടെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എക്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ എക്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ പറയുന്നത് മൂന്ന് ദിവസത്തിന് മുമ്പ് വന്ന ഒരു അപ്ഡേറ്റാണ്. ഇവിടെ ഇതിൽ നോക്കുമ്പോൾ സീസൺ ടു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ പ്രധാനമായിട്ട് കാണുന്നത് ഇവരുടെ R B X with withdraw option quarter one. ഈ ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ ഇതിൻ്റെ ഒരു വിഡ്രോ കിട്ടുമെന്നാണ് പറയുന്നത്. എത്രത്തോളം ഇത് പ്രോഫിറ്റബിൾ ആകും എന്നുള്ള കാര്യം അറിയില്ല. എങ്കിലും ഇതിൽ ഒരു വിഡ്രോ നമുക്ക് കിട്ടാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൈയുടെ ഒരു കെ വൈ സിയുടെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ അവർ പറയുന്നത് ചെറിയ പേരിൻ്റെയൊക്കെ ചെറിയ വ്യത്യാസം, അതുപോലെ തന്നെ മൊബൈൽ നമ്പറൊക്കെ ചെറിയ വ്യത്യാസമുള്ളവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഫെബ്രുവരി ഇരുപത്തെട്ടോടുകൂടി ഇതിൻ്റെ എന്താ പറയുക, കെ വൈ സി സ്ലോട്ടെല്ലാം അവസാനിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ കെ വൈ സി നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ കെ വൈ സി മസ്റ്റായിട്ട് ചെയ്യുക. നിങ്ങളുടെ മൈഗ്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടില്ല എങ്കിൽ നിങ്ങൾ മൈഗ്രേഷന് വേണ്ടി ട്രൈ ചെയ്യുക. ഓക്കെ, ഇതിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഫോൺ നമ്പർ ഫോൺ നമ്പറിൽ ഒന്ന് രണ്ട് അക്കങ്ങളൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കാൻ കഴിയും. പിന്നെ വന്നിട്ട് ഇതിൽ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടുകളും കൊടുക്കുന്നുണ്ട്. നമ്മൾ ജോയിൻ ചെയ്തൊരു പതിനാല് ദിവസത്തിനകത്ത് നമ്മുടെ പേര് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇതിൽ ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഏറ്റവും ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലെ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് പ്രൊഫൈലിൽ പോയിട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. കെ വൈ സി ചെയ്യാത്തവർ മസ്റ്റായിട്ട് ചേഞ്ച് കെ വൈ സി ചെയ്യുക. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൈ ഇത് ലോഞ്ചാകും. ഒരു നാല് വർഷമായി അഞ്ച് വർഷമായിട്ടൊക്കെ നിങ്ങൾ മൈൻ ചെയ്തു നിങ്ങളുടെ ടോക്കൺ മൈഗ്രേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വന്നിട്ട് ലിസ്റ്റ് ആയിട്ടില്ല എങ്കിലും ഇതൊരു അറുപത്തഞ്ച് രൂപ എഴുപത് രൂപ റേഞ്ചിൽ ഇപ്പോൾ ഇത് പലരും ഇത് മേടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് മാർ പലർക്കും സെല്ല് ചെയ്യാൻ കഴിയും. ജെന്യൂനായിട്ടുള്ള ഒത്തിരി പേരുണ്ട്, മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ഇപ്പോൾ ലിസ്റ്റിംഗ് ആകുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ തുടക്കം മുതലേ ജോയിൻ ചെയ്ത എല്ലാവരുടെ കയ്യിലും ഒരു അയ്യായിരത്തിന് ആൻഡ് എബോവ് ടോക്കൺസ് ഉണ്ട്. ഓക്കെ, ഇതാണ് പൈയിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. പിന്നെ കണ്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന Beeswift എന്ന് പറയുന്നത്. ഇപ്പോൾ Beeswift എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇവരുടെ ഒരു അനൗൺസ്മെൻറ്റ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഇവരുടെ ട്വിറ്റർ നോക്കുമ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ഇതൊരു എക്സ്ചേഞ്ചായിട്ടാണ് ഇവർ ലോഞ്ച് ചെയ്യുന്നത്. ഈ എക്സ്ചേഞ്ചിൽ വന്നിട്ട് ഇവരുടെ ഒരു ഒരു നാലഞ്ച് ദിവസത്തിന് മുമ്പ് വന്ന ഒരു അനൗൺസ്മെൻറ്റാണ് ഇത്. വന്നിട്ട് ഈ ക്വാർട്ടറിൽ തന്നെ ഇവരുടെ മെയിൻ നെറ്റ് വരുന്നുണ്ട്. അപ്പോൾ മെയിൻ നെറ്റ് ലോഞ്ച് ചെയ്യും. മാക്സിമം ഇതിൽ വിഡ്രോ കിട്ടാനാണ് സാധ്യത. ഇത് വിഡ്രോ കിട്ടുകയാണെങ്കിലും വലിയൊരു എന്താ പറയുക സപ്ലൈ ഇതിലില്ല, വലിയൊരു സപ്ലൈ ഇതിലില്ല. അതോടൊപ്പം തന്നെ ഇതിൽ വന്നിട്ട് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിൽ ഈ ലീഡർ ബോർഡ് നോക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും ടോട്ടൽ ടോപ്പിൽ നിൽക്കുന്ന ആൾ മൈൻ ചെയ്തിട്ടുള്ളത് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊൻപത് ടോക്കണാണ്. അപ്പോൾ അത് ബാക്കി താഴോട്ടുള്ളവർ അതിൽ കുറച്ചേ മൈൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ടോക്കൺസാണ് ഓരോരുത്തരുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ തുടക്കം മുതലേ ജോയിൻ ചെയ്ത നിങ്ങളുടെ കയ്യിൽ ഒരു ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്ക് ടോക്കണേ ഉള്ളൂ. അപ്പോൾ ടോപ്പ് വന്നിട്ട് ഫിഫ്റ്റി ആൾക്കാരുടെ പേരിൽ ഇത്ര ടോക്കണേ ഉള്ളൂ. അപ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടോക്കണാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലിപ്പോൾ എനിക്ക് നോക്കുമ്പോൾ കുറച്ച് റെഫറലും ഇതൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കൊരു ത്രീ നയൻറ്റി ടോക്കൺസാണ് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് എനിക്ക് മൈൻ ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾക്കിത് കളക്ട് ചെയ്യാൻ കഴിയും. നിങ്ങളെല്ലാ ഇരുപത്തിനാല് മണിക്കൂറിൽ എന്ത് ചെയ്യുക, കളക്ട് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ ഞാൻ ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ അൻപതോ ടോക്കൺ നിങ്ങൾക്ക് കിട്ടിയിരിക്കുക. പ്രോഫിറ്റ് ഉണ്ടാകാനാണ് സാധ്യത. കാരണം ലിമിറ്റഡ് സപ്ലൈ ആണ്. അത്യാവശ്യം ഫണ്ടിങ് ഉണ്ട്, ഇവർക്ക് അത്യാവശ്യം ഫണ്ടിങ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ലിങ്ക് ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്, റെഫറൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. പലർക്കും ഇതിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആകുന്നില്ല. ഇതിലിപ്പോൾ ആപ്ലിക്കേഷൻ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇതുപോലെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആകുന്നില്ല എങ്കിൽ ഈ പ്ലേ സ്റ്റോറിൽ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുക, ചെയ്യുക. ലാസ്റ്റ് നമുക്ക് നോക്കേണ്ടതാണ് ola ടോക്കൺ വിഡ്രോ. ola ടോക്കണിൽ വന്നിട്ട് അതിൻ്റെ ഫൈനൽ ഒരു വിഡ്രോയുടെ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ ദിവസത്തിൽ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് വന്നിട്ട് അവരുടെ ട്വിറ്ററിൽ വന്ന ഒരു അനൗൺസ്മെൻറ്റാണ്. ഇതുവരെ നിങ്ങൾ വിഡ്രോ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ മാസീവ് സീസൺ ത്രീയുടെ വിഡ്രോ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വിഡ്രോ ഞാൻ ആക്ച്വലി ഈ ഫോണിലല്ല ഇത് ചെയ്തിരുന്നത്, വേറൊരു മൊബൈൽ ഫോണിലാണ് ചെയ്തത്. മെറ്റാമാസ്ക് വഴിയായിരുന്നു ചെയ്തത്. നിങ്ങളേത് ആപ്ലിക്കേഷനിലാണോ അത് ചെയ്തത്, ഇത് ഈ ലിങ്ക് കോപ്പി ചെയ്തെടുക്കുക. ഇത് ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം കിവി ബ്രൗസറിലാണ് ചെയ്തതെങ്കിൽ കിവി ബ്രൗസറിലേക്ക് പോവുക. മെറ്റാമാസ്കിലാണ് ചെയ്തതെങ്കിൽ മെറ്റാമാസ്കിലേക്ക് കൊണ്ടുപോവുക. അവിടെ അതിൻ്റെ ബ്രൗസറിൽ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ബ്രൗസറിൽ നിങ്ങൾ പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു ഓപ്ഷൻ വരിക. ഇവിടെ വന്നിട്ട് ഡെഡ് ലൈൻ പറയുന്നുണ്ട്. ഫെബ്രുവരി പതിനൊന്നിന് മുമ്പ് ഇത് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, നിങ്ങൾ ഏത് വാലറ്റിലാണോ കണക്ട് ചെയ്തിരിക്കുന്നത് ആ വാലറ്റ് നിങ്ങൾ കണക്ട് ചെയ്യുക. ഓക്കെ, വാലറ്റ് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വാലറ്റ് സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുത്തതിന് ശേഷം ഇതുപോലെ നിങ്ങളുടെ വാലറ്റ് ഇതുപോലെ കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് ഇത് ഈ കാണുന്ന ഈ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ഇത് ഇപ്പോൾ എത്തേറിയത്തിലാണ് വരുന്നത്. എത്തേറിയം, അതുപോലെ തന്നെ ആർബിട്രം, വേറൊരു ഇത് കൂടെ വരുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ലിസ്റ്റായിരിക്കുന്ന രണ്ട് എക്സ്ചേഞ്ചിലാണ്. ഈ രണ്ട് എക്സ്ചേഞ്ചിലും ഞാൻ ചെക്ക് ചെയ്തു, എം ഇ എക്സ് സി ഗ്ലോബലിലും അതുപോലെ തന്നെ ഗെറ്റ് ഡോട്ട് I ഒയിലും. രണ്ട് എക്സ്ചേഞ്ചിലും ഈ എത്തേറിയം നെറ്റ്വർക്ക് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ആർബിട്രവും ഇതും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിത് എത്ര എത്തേറിയമാണ് കൊടുക്കുന്നത്. ലോങ് ടൈമൊക്കെ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ആർ ആർബിട്രമൊക്കെ കൊടുത്താൽ മതിയാകും. കാരണം ഇത് കുറേ കഴിയുമ്പോൾ ആർബിട്രമിലും ബിറ്റ് ലെയറിലും ഒക്കെ വിഡ്രോയുടെ ഓപ്ഷൻ ഓപ്പൺ ആകും. അപ്പോൾ ഞാൻ എത്തേറിയത്തിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഇതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. ഓക്കെ, കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ഇവിടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഈ കാണുന്ന ഇത് നോക്കുക, season one, season two, season three. ഇതുവരെ ഏതെങ്കിലും സീസണിൽ നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊരു ഫൈനൽ വിഡ്രോ ആണ്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ നോക്കുക. ഇതിലിവിടെ പറയുന്നത്, ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി പതിനൊന്നാം തീയതിക്ക് മുമ്പ് നിങ്ങൾ കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി അത് നിങ്ങൾക്ക് നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ കഴിയും. പക്ഷേ ഇതിൽ പറയുന്ന ഗ്യാസ് ഫീ നമ്മൾ കൊടുക്കണം. ഗ്യാസ് ഫീ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് വിഡ്രോ വരത്തുള്ളൂ. ഇതുവരെ കഴിഞ്ഞ രണ്ട് വിഡ്രോയും നമുക്ക് വിത്തൗട്ട് ഗ്യാസ് ഫീ എക്സ്ചേഞ്ചിലേക്ക് വിഡ്രോ തന്നിരുന്നു. ഇപ്പോൾ വന്ന് ഒരു വാലറ്റിലേക്കാണ് വിഡ്രോ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കാരണം വളരെയധികം റേറ്റൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ എൻ്റെ സീസൺ വണ്ണിലെ ടോക്കൺ എനിക്ക് കിട്ടി, സീസൺ ടൂവിലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സീസൺ ത്രീയിലെ ഈ ടോക്കൺ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് അതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോൾ ഇത്രയും കാണാൻ കഴിയും. അപ്പോൾ ഈ ഇത്രയും ടോക്കൺ നിങ്ങൾക്ക് വിഡ്രോ കിട്ടും. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും മേളിൽ ഈ ബൈൻഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും, സക്സസ്ഫുള്ളി ബൈൻഡ് ബൈൻഡഡ് അഡ്രസ്സ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയിൽ ഒരു കാര്യം കൂടെ, ഒരു ടോപ്പിക് കൂടെ വിട്ടുപോയിട്ടുണ്ട്. ഗാമിക് മില്ല് വന്നിട്ട് കുറച്ച് ഡീറ്റെയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പെൻഡിങ് വച്ചിരുന്നു. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഗാമിക്കിലെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യുക, ക്ലെയിം റിവാർഡ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്ക് എക്സ് എല്ലാം കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആൾറെഡി ഇതിപ്പോൾ എനിക്ക് ഈ ടോക്കൺസ് ഇവിടെ ക്ലെയിമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഇവർ പറയുന്നത് എത്രയാണോ ടോക്കൺ ഉള്ളത് അത്രയും നമ്മൾ ബൈ ചെയ്തതിന് ശേഷം മുപ്പത് ദിവസം സ്റ്റാക്ക് ചെയ്യണം. സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് വിഡ്രോ കിട്ടുമെന്ന് പറയുന്നുള്ളൂ. ഇത് വിഡ്രോ കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയത്തില്ല. എങ്കിലും അവർ പറയുന്ന റൂൾ ഇതാണ്. അപ്പോൾ ഇവിടെ ബൈ ജി എൻ എക്സ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ ഇതിൽ എന്താ പറയുക, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ടോക്കൺ ഉണ്ടെങ്കിൽ കൊണ്ടുവരാം. ഇതിലിപ്പോൾ എനിക്ക് ചെറുതായിട്ട് എത്തേറിയം ഒരു ഒരു ഡോളറോളം എത്തേറിയം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മാക്സിമം ഇവിടെ കൊടുത്തു. മാക്സിമം കൊടുത്തതിന് ശേഷം അടുത്ത ടോക്കൺ സെലക്ട് ചെയ്തു. പക്ഷേ ഇത് കഴിഞ്ഞ് മുമ്പോട്ട് ഇത് മൂവ് ആകുന്നില്ല. ഇത് കഴിഞ്ഞ് മുമ്പോട്ട് മൂവ് ആകുന്നില്ല. പക്ഷേ എൻ്റെ വേറൊരു അക്കൗണ്ടുണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. ആ അക്കൗണ്ടിൽ വന്നിട്ട് എനിക്കിത് ബൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ബൈ ചെയ്തത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആ അക്കൗണ്ടിലേക്ക് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ നേരത്തെ സെയിം അതേ ഒരു പേജിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വന്നിട്ട് സ്റ്റാക്ക് ടു അൺലോക്ക് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ ആൾറെഡി ഒരു ഞാൻ നേരത്തെ കാണിച്ച അതുപോലെ തന്നെ അതിൽ ബൈ ചെയ്തത് ഒരു പത്തൊൻപത് ജി എൻ ജി ടോക്കൺ ഞാൻ ബൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബൈ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളത് ടോക്കൺ ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം സ്റ്റാക്ക് ടു അൺലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടോക്കൺസ് ഇവിടെ കാണുന്നുണ്ട്. പത്തൊമ്പത് ടോക്കൺസ് ഞാൻ മേടിച്ചത്. എനിക്ക് മുപ്പത് ദിവസം കഴിഞ്ഞാൽ മുപ്പത്തി ഒൻപത് ജി എൻ ജി ടോക്കൺ കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് സ്റ്റാക്ക് ടു അൺലോക്ക് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ നമ്മുടെ ഇത് പാസ്വേഡ് കൊടുക്കണം. പാസ്വേഡ് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് വീണ്ടും ഒരു ഗ്യാസ് ഫീ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മാക്സിമം ഇത് ലാണ് കൊടുത്തത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ എത്തേറിയം ഗ്യാസ് ഫീ ഇല്ല. അപ്പോൾ ഈ ചെറിയൊരു ഗ്യാസ് ഫീ വേണം. ഗ്യാസ് ഫീ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചുകൂടെ എത്തേറിയം നിങ്ങളുടെ കയ്യിൽ ബാലൻസ് കാണണം. ബേസ് നെറ്റ്വർക്കിലുള്ള എത്തേറിയം ബാലൻസ് വരണം. അപ്പോൾ അതുകൂടെ കൊടുത്തതിന് ശേഷം കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് ചെയ്യും, ഇത് കൺഫേം ആകും. ഓക്കെ, ഇതിപ്പം എൻ്റെ ഗ്യാസ് ഫീ ഇല്ലാത്തത് കൊണ്ട് കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഗ്യാസ് ഫീ ചെറുതായിട്ട് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, ഇത് ചെയ്യണം എന്നല്ല, ഇതിങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഉള്ള അപ്ഡേറ്റുകൾ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. റെഗുലറായിട്ട് വീഡിയോസ് കാണുന്നവർ കംപ്ലീറ്റ് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.